Hi, ഞാൻ താഹിറ സിദ്ദീഖ്. ഞാൻ തലശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പായസം ശംഖുപുഷ്പത്തിൻ്റെ പായസം. ഇതിൻ്റെ സാധനങ്ങളാണ് ശംഖുപുഷ്പം, ഇളനീർ, ഈത്തപ്പഴം, ബദാം, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ബദാം, ചക്ക വരട്ടിയത്, പനങ്കലക്കണ്ടി, ചൗവരരി, ഗീ, പാല്.
Thahira Siddique,
Yes, Thalassery, from
Thalassery നിന്ന്
Thalassery.
Thalassery. അപ്പോൾ താഹിറയുടെ പായസം എന്താണ്
ശംഖുപുഷ്പത്തിൻ്റെ
ഉണ്ടാക്കാൻ പോണു? ഓക്കെ, ശംഖുപുഷ്പം. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പൂവാണല്ലോ, അപ്പോൾ ഒരു ബ്ലൂ കളറല്ലേ വരിക?
ആ പൂവ്, ആ ബ്ലൂ കളറ്, ബ്ലൂ കളർ.
പായസത്തിൻ്റെ കളർ എന്താവും?
പക്ഷേ അതിൻ്റെ ഫ്ലേവർ കുറച്ച് ആ വ്യത്യാസം.
കളർ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് അല്ലേ? ഓക്കെ, അത് സാരമില്ല. ഓക്കെ, അതിൻ്റെ കൂടെ എന്തൊക്കെയാണ് വരിക?
അതിൻ്റെ പിന്നെ ചക്ക വരട്ടിയത്, ഈത്തപ്പഴം,
ആ, വെറൈറ്റീസ്
പിന്നെ ഇത് ബദാം,
എന്തൊക്കെ എക്സ്പെരിമെൻറ്റ്സ് ആണല്ലേ? സോ മെനി things.
പിന്നെ Apple,
apple,
ബദാം, ആപ്പിള്, ഈത്തപ്പഴം,
ഒരു വൈറ്റ് കാണുന്ന എന്താ വൈറ്റ്? ആ, ഇളനീർ.
ഇതാ ഇത് ഇളനീർ
ഓ, അതുമുണ്ട്.
അത് നല്ലൊരു മോക്ടെയിൽ പോലെയാണ്.
ക്രഷ് ചെയ്തിട്ട്
ആ, സത്യം. എന്താ പേര് കൊടുത്തിരിക്കുന്നത് പായസത്തിന്?
ശംഖുപുഷ്പം. എല്ലാം ഇതിൻ്റെ ഫ്ലേവർ ഇതും കൊടുത്തിന്.
ശംഖുപുഷ്പം പായസം കൊടുക്കണേ. ഓക്കെ,
ഇപ്പൊ ഏതിന്റെ ഫ്ലേവർ ആയിരിക്കും മുന്നിൽ വരുന്നത്?
മുന്നിൽ ഇത് ചക്ക വരട്ടി, ഇതെല്ലാത്തിൻ്റെ ഫ്ലേവർ എല്ലാം മിക്സഡ് ആയിട്ട് മുന്നേ വരെ.
എല്ലാം മുന്നേ വരും, നമ്മൾ അതിൽ നിന്ന് കണ്ടുപിടിക്കാം അല്ലേ? ഓക്കെ, എന്തായാലും തുടങ്ങിക്കോളൂ. Thank you. Okay, all the best.
എന്നാൽ ഞാൻ പായസം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. കുറച്ച് ഗീ ഇട്ട് അണ്ടിപ്പരിപ്പും വഴറ്റിയെടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ആദ്യം ആപ്പിൾ കറുത്ത് പോകുന്നത് കൊണ്ടാണ് റെഡിയാക്കേണ്ടത്. ഇനി ആപ്പിൾ ഗ്രേറ്റ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആപ്പിൾ വഴറ്റുന്നുണ്ട്. ആപ്പിൾ നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇനി അടുത്തത് ചൊവ്വരി വേവിക്കൽ. ഒരു പിഞ്ച് ഉപ്പിടുന്നുണ്ട് ഇതിൽ, ബാലൻസിന് വേണ്ടിയിട്ട് കുറച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അടിക്ക് പിടിക്കാതിരിക്കാനാണ് നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഇതൊരു ബൗളിൽ മാറ്റുന്നുണ്ട്. ഇനി അടുത്തത് പാലൊഴിക്കുന്നുണ്ട്. ഇതിൽ ശംഖുപുഷ്പം ഇടുന്നുണ്ട്. നല്ല ഇതിൻ്റെ ഫ്ലേവർ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. തീ ഓഫാക്കുന്നുണ്ട്. ഈ പാൽ, ഈ ശംഖുപുഷ്പം ഇട്ട പാല് വേറൊരു ബൗളിൽ മാറ്റുന്നുണ്ട്. അടുത്തത് പാലൊഴിക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കണം. ആദ്യം ഈ ആക്കി വെച്ച ചൊവ്വരി ഈ പാലിൽ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം അടിക്ക് പിടിക്കാതെ നല്ലോണം വഴറ്റിയെടുക്കുക. നല്ലവണ്ണം കുറുകി വരുന്നുണ്ട്. കുറുകിയതിന് ശേഷം വേണം അടുത്ത സാധനങ്ങൾ ഇടാൻ. ഇനി അടുത്തത് ഇടാൻ പോകുന്നത് ഈത്തപ്പഴം അരച്ച് വെച്ചതാണ്. ഇനി അടുത്തത് ചക്ക വരട്ടിയത് ചേർക്കുന്നുണ്ട്. നല്ലോണം വഴറ്റിയെടുക്കുക, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ചക്ക വരട്ടിയതിട്ട് ഈത്തപ്പഴം അടിച്ച് വെച്ചതിട്ട് ഇനി അടുത്തത് പൈനാപ്പിൾ പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിളിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ തീയിലാക്കിയിട്ടാണ് വഴക്കാൻ വഴറ്റാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. നല്ലോണം ചെറിയ തീയിൽ നല്ല സാവധാനം വഴറ്റുക. ഈ മധുരത്തിൻ്റെ ബാലൻസിന് വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് ഞാൻ ഇടുന്നുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ ഉപ്പ് എല്ലാ സ്ഥലത്തും പിടിക്കുന്നത് വരെ നല്ല വണ്ണം വഴറ്റുക. നല്ലോണം വഴറ്റി ഇത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇളനീർ ക്രഷാക്കിയത് ഏറ്റവും ലാസ്റ്റാണ് ഇടേണ്ടത്. ഇനി അത് ഇതിൽ ആഡ് ചെയ്യുന്നത്. നല്ലോണം വഴറ്റി കൊടുക്കുക. പായസം കുറുകി വരുന്നുണ്ട്. ഇനി അടുത്തത് ശംഖുപുഷ്പത്തിൻ്റെ പൂവെല്ലാം മാറ്റുക. ഇനി ഇതിൽ ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ച പാല് ഒഴിക്കുന്നുണ്ട്. നല്ലോണം ഇളക്കുക. പായസം റെഡിയായി. ഇനി ലാസ്റ്റ് ഇടുന്ന ഏലക്കപ്പൊടിയാണ്. ഇനി ഏലക്കപ്പൊടി ഇട്ട് നല്ലോണം തീ ഓഫ് ചെയ്യുക. ഇനി
നല്ല പച്ച നിറം.
പിന്നെ ഒരു കല്യാണത്തിൻ്റെ ഒരു ഇതുണ്ടല്ലേ, ഫീലിംഗ് ഉണ്ട്.
ആ ഫീലിംഗ് ഉണ്ട്. മണം, പായസത്തിൻ്റെ മണം. ഇത് എന്തായിരുന്നു അതിനകത്ത്? ആ ഗ്രീൻ ക്വസ്റ്റ്യൻ്റെ പറഞ്ഞാൽ ശംഖുപുഷ്പം.
ശംഖുപുഷ്പം,
അത് വന്നപ്പോൾ കളർ ഇങ്ങനെയായി. ശംഖുപുഷ്പം
പിന്നെ ഈ ചക്ക വരട്ടിയത്, ഈത്തപ്പഴം, ബദാം അരച്ചത്, പിന്നെ ഇളനീർ ക്രഷ് ചെയ്തത്,
എല്ലാം കൂടി വന്നപ്പോൾ ആ ഒരു കളർ സ്കീം എല്ലാം കൂടി മിക്സ് അങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. പല പല ഫ്ലേവേഴ്സാണ് കേട്ടോ.
ആപ്പിൾ ഗ്രേറ്റ് ചെയ്തിട്ടിട്ടത്.
കൊള്ളാലോ.
എന്തില്ലാന്ന് ചോദിക്കും. നന്നായി വരുന്നുണ്ടല്ലേ, ഗംഭീരമായിട്ട്. ഇനി എന്താ ബാക്കിയുള്ള കുറച്ച് വർക്ക്, കുറച്ച്
ഇനി ഒന്നുമില്ല, ഇനി ഇതിൽ സേവ് ചെയ്യണം.
ഫിനിഷ്.
ഫിനിഷ്, ലാസ്റ്റ് ഗാർണിഷിങ്ങും അങ്ങനത്തെ
ഫിനിഷ്.
ഉഷാറ്.
കാര്യങ്ങളും.
പായസം റെഡിയായി.